സീനിയർ സിറ്റിസൺ ചാരിറ്റബിൾ ട്രസ്റ്റ് വയോജന സേവന കേന്ദ്രം ആസ്ഥാന മന്ദിരത്തിന് തറക്കല്ലിട്ടു. കരിന്തളം തോളേനിയിൽ എം.രാജഗോപാലൻ എം.എൽ.എ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
തണൽ സീനിയർ സിറ്റിസൺ ചാരിറ്റബിൾ ട്രസ്റ്റ് വയോജന സേവന കേന്ദ്രം ആസ്ഥാന മന്ദിരത്തിന് എം.രാജഗോപാലൻ എം.എൽ.എ തറക്കല്ലിട്ടു. കിനാനൂർ കരിന്തളം പഞ്ചായത്തിലെ തോളേനി ഭഗവതി ക്ഷേത്രത്തിന് സമീപത്ത് അഡ്വക്കേറ്റ് കെ.കെ. നാരായണൻ സംഭാവന നൽകിയ സ്ഥലത്താണ് കെട്ടിടം നിർമ്മിക്കുന്നത്.
പണ്ട് ജീവിത പ്രയാസങ്ങൾക്കിടയിൽ, തിരക്കിനിടയിലും തന്നെ ഔദ്യോഗികമായ പ്രശ്നം, കുടുംബ പ്രശ്നം എല്ലാം കൂടി ഇങ്ങനെ ആർക്കോ വേണ്ടിയിട്ട് ജീവിച്ച് തീർക്കുകയായിരുന്നു. ഇപ്പൊ പിന്നെ മക്കളെല്ലാം ഒരു വഴിക്കായി, മക്കളെ മക്കളും ഒരു വഴിക്കായി ചില ആളുകളുടെ എല്ലാം. അപ്പൊ അതെല്ലാം കൊണ്ട് ഒരു റെസ്റ്റ് പീരീഡാണ്. അപ്പൊ ഇനി കുറച്ച് പിന്നെ യാത്രയാകാം. ഇപ്പൊ രാവിലെ ഇനി എവിടെയില്ലെങ്കിൽ വളരെ ഉൾനാടൻ പ്രദേശത്ത് നിന്ന് നേരെ പാക്കേജിൽ ബുക്ക് ചെയ്യുന്നു, നേരെ കണ്ണൂർ വിമാനത്താവളത്തിൽ പോകുന്നു, വിമാനം കയറുന്നു, കൊച്ചിയിലോ തിരുവനന്തപുരത്തോ ഇറങ്ങുന്നു, അടുത്ത പിന്നെ അതിവേഗത്തിലെ ട്രെയിൻ ഇങ്ങോട്ട് വരും.
ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. രവി, ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ ആര്യ പി രാജൻ കെഎഎസ് എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ട്രസ്റ്റ് ചെയർമാൻ കെ സുകുമാരൻ മാസ്റ്റർ അധ്യക്ഷനായി. പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ഭൂപേഷ്, പഞ്ചായത്ത് അംഗം ഉമേശൻ വേളൂർ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.കെ. നാരായണൻ, തണൽ ട്രസ്റ്റ് സെക്രട്ടറി വൈ.എം.സി. ചന്ദ്രശേഖരൻ, കെഎസ്സിഎഫ് ജില്ലാ പ്രസിഡന്റ് ടി അബൂബക്കർ ഹാജി, തണൽ ട്രസ്റ്റ് വൈസ് ചെയർമാൻ എം ഗംഗാധരൻ, ജോയിന്റ് സെക്രട്ടറി സി.കെ. ബാലചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Vellarikundu.